ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് വച്ചാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് മാത്രമല്ല, ഏത് സാഹചര്യത്തിലും എപ്പോഴും ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാകും എന്നുകൂടിയാണ്. എല്ലാ മുറിവുകളും ഉണക്കാനുള്ള മരുന്നാണ് സ്നേഹം. എന്നാൽ സ്നേഹം മൂലമുണ്ടാകുന്ന മുറിവുണക്കാൻ ലോകത്ത് ഇതുവരെ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. സ്നേഹമെന്നാൽ മനസ്സിലാക്കുക എന്നുകൂടിയാണ് അർത്ഥം. മറ്റൊരാളുടെ സാഹചര്യവും സന്ദർഭവും മനോനിലയും അവരുടെ സങ്കടവും സന്തോഷവും മനസ്സിലാക്കി അവരോട് പെരുമാറുമ്പോഴാണ് അത് സ്നേഹമായി മാറുന്നത്. സ്നേഹം ഉണ്ടെന്ന് തോന്നിപ്പിക്കാൻ ആർക്കും കഴിയും. പക്ഷേ നമ്മുടെ മനസ്സ് ഇത്തിരി നോവുമ്പോൾ, കണ്ണ് ഒന്ന് നിറയുമ്പോൾ ആർക്കാണോ നോവുന്നത് അവരാണ് ജീവിതത്തിൽ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത്. അവരെ ചേർത്ത് പിടിക്കുക, ജീവിതം സന്തോഷമുള്ളതാകും. അത് നമ്മളുടെ ഭാര്യയാകാം, ഭർത്താവാകാം, അച്ഛനാകാം, അമ്മയാകാം, മക്കളാകാം, നല്ലൊരു സുഹൃത്തുമാകാം. അവർക്ക് മാത്രമേ നമ്മളെ മനസ്സിലാക്കാനും ചേർത്ത് പിടിക്കുവാനും സന്തോഷിപ്പിക്കാനും സാധിക്കുകയുള്ളൂ.